ജീവിച്ച കാലം മുഴുവൻ പറയാൻ പറ്റും. നമ്മളിപ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു നോക്കൂ, വെറുതെ പറയാൻ നിൽക്കണ്ട, പ്രാന്താവും. ഓർമ്മയില്ലേ ഉണ്ടാവില്ല ഒന്നാമത്. ഓർമ്മ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പറഞ്ഞ ഒരു രസം ഉണ്ടാവില്ല, ഉണ്ടാവുമോ? കുറേ കാര്യങ്ങൾ പറയേണ്ടി വരില്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്. അതേ മട്ടാണ്. അപ്പൊ എല്ലാം ഒന്നും പറയണ്ട, വേണ്ട പറയേണ്ട തരത്തിലെടുത്ത് പറയേണ്ടത് മാത്രമേ പറയണ്ടൂ. അപ്പൊ ഇവിടെ എന്താ ചോദിച്ചാല് അങ്ങനെ അഭിഷേകം കഴിച്ചു, വിഭീഷണനെ ഒക്കെ കാര്യമൊക്കെ നേരെയായി. ഇനിയിപ്പോ എന്താ വേണ്ടോ? ഒക്കെ കഴിഞ്ഞു, യുദ്ധത്തിനുള്ള പുറപ്പാടാണ്. യുദ്ധത്തിന് പുറപ്പെടാനായിട്ട് ഒരുങ്ങിയ സമയത്ത് വേണ്ട മാതിരിയൊക്കെ ഒരുങ്ങി. അപ്പൊ ഈ ശുകൻ എന്ന് പേരായിട്ട് ഒരുത്തൻ വന്നു, ചാരൻ വന്നു. പറക്കേ ശുകൻ എന്ന് പറഞ്ഞാൽ ഈ രാക്ഷസനാണേ. ശുകൻ വന്നപ്പോ എന്താ ഉണ്ടായി വെച്ചാൽ ഈ ഇവര് വന്ന ഈ കുറച്ച് ചാരന്മാരുടെ വരവൊക്കെ ഉണ്ടേ. അപ്പൊ ഇവറ്റോളെ എന്താ വന്ന സമയത്ത് ഈ വാനരന്മാരെന്താ ചെയ്തു വെച്ചാൽ വാനരന്മാര് ചാടി ഇങ്ങോട്ട് പിടിച്ചിട്ട് പക്ഷിയുടെ രൂപത്തിലാ വന്നത്. ഇതിന്റെ തൂവലൊക്കെ പറിച്ച് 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 ഫു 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 പറഞ്ഞ് പറത്തേമാരെ കുരങ്ങന്മാരെ ഇവറ്റോൾക്ക് വല്ല വിവരമുണ്ടോ? അയ്യോ എന്ന് പറഞ്ഞ് മുള ചീന്തണമാതിരി നിലവിളിക്കണുണ്ട്. ആരേ ഈ വന്ന ജന്തു ഏത്? ആ അപ്പൊ രാമൻ വന്ന എന്താ കൊല്ലണ്ട കൊല്ലണ്ട, ഏയ് കൊല്ലണ്ട കേട്ടോ കൊല്ലണ്ട പറഞ്ഞു. അങ്ങനെ ജീവൻ കിട്ടിയത്. ആ ശുകൻ പിന്നെ ആരെയും മറന്നിട്ടില്ല, ചത്തിട്ടും മറന്നിട്ടില്ല ആരെയും. ഇപ്പോഴും രാത്രിയൊക്കെ പറയും രാമൻ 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 രാമൻ. എന്താ കാരണം? അന്ന് രാമൻ ചേച്ച മറ്റേ കുട്ടികളൊക്കെ കൂടി കടിച്ച് പറിച്ച് എറിഞ്ഞു കളയായിരുന്നു ആര്. അങ്ങനെ രാമനെ കുറിച്ച് വലിയ മതിപ്പാർക്കുണ്ടായി. ഇവിടുത്തെ വർത്തമാനം അറിയാനാണ്. അപ്പൊ ശുകൻ അവിടെ പോയിട്ട് പറയുകയും ചെയ്തു, നല്ല ആളാട്ടോ, എന്നെ മറ്റോ കൊല്ലാൻ പുറപ്പെട്ടപ്പം പിടിച്ച് രക്ഷിച്ചതാ പറഞ്ഞു. അവനെ ഭയേട്ടെ ഇവിടെ വന്നിട്ട് അവന്റെ സ്തുതി പറയണോ ചോദിച്ചാൽ ആട്ടി ഒഴിവാക്കിയാരേ. രാവണത് ഇഷ്ടായില്ലേ? പക്ഷെ അറിയാൻ ജീവൻ കൊടുത്തോരാരായാലും എന്ത് ചെയ്യില്ല, മറക്കില്ല. രാമന്റെ ഒരു സംസ്കാരം രാവണന്റെ ആ ഒരു സംസ്കാര വിഹീനതയും കൂടി കാണിക്കാനാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ അതൊക്കെ ഉണ്ടായി. അതിനിപ്പോ എന്താ വേണ്ടു? കടല് ഇങ്ങനെ ക്ഷോഭിച്ച് നിൽക്കണ കടലാണ്. അങ്ങോട്ട് കടക്കണമെങ്കിൽ എന്താ വിദ്യ? അപ്പുറത്തേക്ക് കടക്കണ്ടേ? അപ്പോ എല്ലാരും കൂടി കടലിന്റെ കരയിൽ തതസാഗരവേളായാം. കടല് കടക്കണമെങ്കിൽ കടലിന്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും വിദ്യ കാണണ്ടേ? രാമൻ എന്ത് ചെയ്തു? എന്തായാലും നമ്മളൊരു ദിക്കേക്ക് പോകണമെങ്കിൽ നമ്മൾ അനുവാദം ചോദിക്കണം. അപ്പൊ നമ്മൾ വർക്കേല നാരായണനായിട്ട് പറമ്പിൽ കൂടി കുറച്ച് നാളികേരം കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണം? ആരുമില്ലാത്ത നേരത്ത് രാത്രി മതിൽ പൊളിച്ച് കൊണ്ടുവരിക. എന്നിട്ട് നേരം വിളിച്ചാൽ നാരായണ നായർ മഴയായിട്ട് വരും. അപ്പൊ നമ്മൾ ബാക്കി കാര്യങ്ങൾ കൈക്കോട്ടോണ്ട് തീർക്കുക, കണ്ണൂർക്കുള്ള അങ്ങോട്ട് പോവുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പതിവ്. അതൊരു അന്തസ്സില്ലാത്ത പണിയല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സൗകര്യം ഇല്ല. ഉണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെ സൗകര്യം നമ്മൾ എന്ത് ചോദിക്കും? നാരായണേട്ട അങ്ങനെ ഒരു ലേശം നാളികേരം, ആ എന്നെന്താ തിരുമേനിയെ കൊണ്ടുപോയിക്കോളൂ, നാളികേരം പറമ്പത്തെ എടുക്കരുതെന്നില്ലോ എന്നും പറഞ്ഞു. എന്ത് നമ്മൾ പദ്യത്തെയും കൊണ്ടുപോകണതിന് കുഴപ്പമില്ല, ഇവിടെ വീണെടുക്കണമെന്ന് പറക്കാൻ ഞാൻ മതി എന്ന് മായിക്കോ, അത് ചെയ്യില്ല എന്നും പറഞ്ഞു. നമ്മൾ പിന്നെ അത്രയ്ക്ക് സത്യസന്ധനാണല്ലോ, ശരിയല്ലേ ഇത്? ആ അദ്ദേഹത്തിനോട് നല്ല മട്ടിലും മാതിരിയും ചോദിച്ചാൽ അദ്ദേഹം അനുവാദം തരും, സ്നേഹബന്ധുവായി, ആ നമുക്കൊരു ഉപകാരമായി, അദ്ദേഹത്തിന് അലോഹ്യമായി ഇല്ല. അങ്ങനെയൊക്കെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടത്. അപ്പൊ ഈ സമുദ്രത്തിനോട് അങ്ങോട്ട് പോകണമെങ്കിൽ വഴി ചോദിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി കടന്ന് ചെയ്താൽ മോശമാവില്ലേ? തോന്നും പോലെ ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ രാമൻ പറഞ്ഞാൽ ശരിയല്ല, നമ്മളൊരു എല്ലാത്തിനും ഒരു മര്യാദയുണ്ട്. എന്തിനു നമ്മൾ പുറപ്പെടുമ്പോൾ അതിൻ്റെതായ ഒരു വഴി, ഇതൊരു പ്രൊസീജിയർ. എന്താ അതെന്തിനുണ്ട് അതിൻ്റെതായ ഒരു വഴിയുണ്ട്, ശരിയല്ലേ? അത് ഇപ്പൊ നമ്മൾ റേഷൻ കടയിലൊക്കെ പോകാൻ നിൽക്കണോ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ പോകണോ, അല്ലെങ്കിൽ വേറെ ഒരു ഓഫീസിൽ പോകണോ, വേറെ എന്തെങ്കിലും പോകണോ. അപ്പൊ അവിടെ എന്താ വെച്ചാൽ ചിട്ടയ്ക്ക് അനുസരിച്ച് നമ്മൾ നിന്ന് ബാങ്കിൽ പോകണോ, ഇപ്പൊ ടോക്കൺ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കണം, എന്നിട്ട് ഇങ്ങനെ വിളിക്കും, ഉറക്കം വിളിക്കും, അപ്പൊ പോകണം. അപ്പൊ നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ പോവുക കണ്ടില്ലേ? അങ്ങനെ അതൊക്കെ അല്ലാതെ നമ്മൾ തള്ളി കയറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ ഇയാളുടെ അമ്മാവന്റെ മകനാ പറഞ്ഞിട്ടൊക്കെ രണ്ടാം തരാണ്, ശരിയല്ലേ? ഇത് റേഷൻ കടയിൽ നമ്മളിങ്ങനെ പോയി നിൽക്കുക, പ്രായമുള്ളവരൊക്കെ നിൽക്കട്ടെ, 3 3:15 ചെയ്തു. തുറക്കാകുമ്പോഴേക്കും നമുക്ക് ആദ്യം പോവാം. അപ്പൊ നോക്കുമ്പോൾ 100-200 ആൾ ഇങ്ങനെ നിൽക്കുക, നമ്മൾ നിൽക്കട്ടെ, എല്ലാവരും ഇങ്ങനെ ശ്വാസം പിടിച്ച് നിൽക്കുമ്പോഴാണ് ഒരുത്തൻ ഇങ്ങോട്ട് വന്നിട്ട് ആ വരിയുടെ ഇടയിൽ കൂടി അങ്ങനെ ഇങ്ങനെ വന്ന് മുമ്പിലേക്ക് അങ്ങോട്ട് പോവുക. ദേഷ്യം വരില്ല എല്ലാവരും വരിക്ക് നിൽക്കുമ്പോ. എടാ എന്താ ഇവിടെ പോയി നിൽക്കണ പിമ്പില് ആട്ടി പിടിച്ചു ഓ നീ നിനക്കെന്താ പറയാൻ മൊത്തം എല്ലാവരും വരിക്ക് നിൽക്കുമ്പോ ആ പിന്നെ പിടിച്ച് കുപ്പായത്തിന് അവിടെ പിടിച്ചു കൊണ്ടുവന്ന് അവിടെ നിർത്തി, ഏറ്റവും പിമ്പില് കൊണ്ടുപോയി നിർത്തി. അയാളവിടെ കുറച്ചു നേരം അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പുറത്തേക്ക് കൂടി അങ്ങോട്ട് തന്നെ കൊണ്ടു മുമ്പിക്ക്. തനിക്കതള മലയാളം മനസ്സിലാവുന്നില്ലേ? പിടിച്ചിങ്ങനെ കുലുക്കൊക്കെ ചെയ്തു. അങ്ങനെ വീണ്ടും കൊണ്ടുവന്ന് അവിടെ തന്നെ നിർത്തി. അങ്ങനെ 6-7 തവണ ആരെ പിടിച്ചു വെച്ച് കൊണ്ടുവന്നു. ആ 8ാമത്തെ തവണ അയാൾ ഒന്നും കൂടി എന്ത് ചെയ്തു, ആരും കാണാതെ വരി മുറിച്ച് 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 മുമ്പിക്കാൻ അങ്ങോട്ട് പോയി. അതിലാ മുമ്പിൽ നിൽക്കുന്ന പട്ടേ പറഞ്ഞ അടി കൊണ്ട് കൊടുത്തു. ഇതൊക്കെ എന്താണ് പറഞ്ഞാൽ മനസ്സിലാവായ ചോദിച്ചു. അപ്പൊ വന്നയാളെ പറഞ്ഞു, ശരി ഇനി ഇന്ന് ഞാൻ റേഷൻ കട തുറക്കണില്ല. അവൻ അയാൾ പോവുകയും ചെയ്തു. ഞാൻ നല്ല കാര്യമായി റേഷൻ കടക്കാരനായിരുന്നു, അയാളെയാണ് വരിക്ക് നിർത്തിയതേ. അതുകൊണ്ട് എല്ലാവരും ഒന്നും വരിക്കാൻ നിർത്തരുത്. എന്നാലും നമ്മളൊരു കടയിൽ ചെന്നാൽ അതിൻ്റെ ഒരു മര്യാദയുണ്ട്. എന്താ അത്? എല്ലാവരും ഒരാൾ നിൽക്കുമ്പോൾ അതിന്റെ പിന്നാക്കം നിൽക്കുക, അതിന്റെ പിന്നാക്കം നിൽക്കുക, അങ്ങനെയൊക്കെ ഒരു വരി. അപ്പൊ ഒരു ഏതൊന്നിനൊരു മര്യാദ, ആ മര്യാദയുടെ വഴിയാണ് ധർമ്മത്തിന്റെ വഴി. അത് തെറ്റിക്കരുത്. മര്യാദ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അതിർത്തിയാണ്. ഓരോ ദിക്കിലും നമ്മൾ വ്യവഹാരം ചെയ്യേണ്ടതിന്റെ ഒരു അതിർത്തി. അത് കടന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. ഒരു ആഫീസിൽ ചെന്നാൽ നമ്മൾ ഏതെങ്കിലും ആഫീസിൽ ചെന്നാൽ ഓടി ചെന്നാൽ ആഫീസറെ അടുത്ത് ചെന്ന് ആ കുപ്പായം നല്ല കുപ്പായമാണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളിലേക്ക് കയറി ചെന്നാൽ നല്ല കുപ്പായമൊക്കെ പിടിച്ചു വലിച്ചാൽ അങ്ങനെ ഉണ്ടാവും. നമ്മൾ എത്ര പഠിപ്പുള്ള ആളാണെങ്കിലും ആ സമയത്ത് നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ ആഫീസിൽ ചെന്ന് ആഫീസിലെ കാര്യമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഒഴിഞ്ഞ നേരത്തെ എങ്ങോട്ടേക്കൊക്കെ പുറത്തേക്ക് സന്തോഷമായിട്ട് വരുമ്പോൾ നമുക്ക് കേട്ടോ എന്റെ കുപ്പായ അത് കുഴപ്പമില്ല. എന്താ കാരണം? ശരിയല്ലേ ഇത്? അതൊക്കെ ഒരു മര്യാദ. മര്യാദ വെച്ചാൽ അതിർത്തി. എന്താ അതിർത്തി? ഇന്ത്യ പാക് അതിർത്തിയാ മര്യാദ. നിങ്ങൾ ചൈനയുടെ ഇന്ത്യയുടെ ദേശാതിർത്തിയല്ല മര്യാദ. മര്യാദ പറഞ്ഞാൽ ഭാവാതിർത്തി. എന്തിന്റെ അതിർത്തി? ഭാവം. നമ്മൾ പെരുമാറുന്നതിനൊരു അതിർത്തി ഉണ്ടാവില്ല. ഒരാൾ അമ്മോട് ഇങ്ങനെ വഹിക്കുവോ, അച്ഛനോട് ഇങ്ങനെ പാടില്ല, ഏട്ടനോട് ഇങ്ങനെ പറയാൻ പാടില്ല, ഭാര്യയോട് ഇങ്ങനെ പെരുമാറരുത് എന്നൊക്കെ ഒരു അതിർത്തി നമ്മുടെ എല്ലാ വ്യവഹാരത്തിലും നമ്മൾ മാനസികമായിട്ട് പരസ്പരം എല്ലാവരും അംഗീകരിച്ചൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയ്ക്ക് എന്ത് പറയുക? മര്യാദ. ആ മര്യാദ തെറ്റിക്കുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? മര്യാദ ഇല്ലാത്തതെന്ന് പറയും. ശരിയല്ലേ? മര്യാദകേട് എന്ന് പറയില്ലേ? അതാണ് ഇവിടെ രാജാവ് ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ സമുദ്രത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് ഒരു രൂപം ഉണ്ടാക്കുക. അദ്ദേഹം പറഞ്ഞു, തഥ സാഗരവേളായാം, സമുദ്രത്തിന്റെ തീരത്ത് ചെന്ന് ദർഭാന അസ്തീര്യ രാഘവ, ദർഭ വിരിച്ചിട്ട് അഞ്ജലിം കൈ കൂപ്പിയിട്ട് പ്രാങ്മുഖകൃത്വ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് പ്രതിശിഷ്യേ മഹോദധേഹേ, സമുദ്രത്തിന്റെ മുമ്പില് പ്രായോപവേശം കൊണ്ട്, ദർഭ വിരിച്ച പ്രായോപവേശം കൊണ്ടു. എന്നിട്ട് എന്താ പ്രായോപവേശം കൊണ്ട് വെച്ചാൽ വ്രതം അനുഷ്ഠിച്ചിരുന്നു, സമുദ്രം പ്രസാദിക്കട്ടെ. ഇരുന്നിട്ട് പറയും ചെയ്തു. എന്താ പറഞ്ഞതെന്നറിയോ? അദ്യമേ മരണം വാധ തരണം സാഗരസ്യ വാ. എന്താ പറഞ്ഞത്? അദ്യമേ മരണം, ഒന്നുകിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ കടല് തരണം ചെയ്യും. മരണം വെച്ചാൽ മരിക്കുക, തരണം ചെന്താ കാശ് തരണമെന്നോ? മലയാളത്തിൽ തരണം കൊടുക്കണം, ആ തരണം എന്നല്ല, തരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ മറികടക്കുക എന്നർത്ഥം. മനസ്സിലായില്ലേ? സംസ്കൃതത്തിൽ തരണം ചെയ്യുക പറഞ്ഞാൽ മറികടക്കുക എന്നാണ്. പുഴ തരണം ചെയ്തു എന്ന് പറയില്ലേ? പുഴ തോണി വഴി പുഴ കടന്നു എന്ന് പറയാൻ അങ്ങനെ പറയുക. അപ്പൊ ഒന്നുകിൽ ഇന്ന് ഞാൻ മരിക്കും, അല്ലെങ്കിൽ സമുദ്രം ഞാൻ കടക്കും എന്ന് പറഞ്ഞ് രാമൻ എന്ത് ചെയ്തു? നല്ലോണം ആ സമുദ്രത്തിന്റെ മുമ്പിൽ അങ്ങനെ ഇരുന്ന് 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 പ്രായോപവേശം കൊണ്ട് വ്രതം അനുഷ്ഠിച്ച് അങ്ങനെ ഭജിച്ചിരുന്നു. സത്രരാത്രോഷിതസ്തത്ര, 3 രാത്രി ഉപവസിച്ചു. 3 രാത്രി 3 ദിവസം. 3 രാത്രി പറഞ്ഞാൽ 3 പകലും ഉണ്ടാവുമല്ലോ, രാത്രി ഒറ്റയ്ക്ക് ഉണ്ടായി അങ്ങനെ ഉണ്ടാവില്ലല്ലോ. 3 ദിവസം ഉപവസിച്ചു. ആര് വന്നില്ല? വന്നില്ല, വരുണം വന്നില്ല, മുമ്പിക്ക് വന്നില്ലേ? അങ്ങനെ ഇരുന്ന് എത്ര 3 ദിവസമായിട്ട് മുമ്പിക്ക് വന്നില്ലേ? 3 ദിവസമൊക്കെ ആയിട്ട് വന്നില്ലേ? ഒട്ടുക്ക ബന്ധമുണ്ടായെന്നറിയോ? 3 ദിവസമായിട്ടും വന്നില്ല എന്ന് കണ്ടപ്പോ രാമനെ നീട്ടിട്ട് പറഞ്ഞു, ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ എടുത്തോളോ, മറ്റേ സാധനം എടുത്തോളോ എന്ന് പറഞ്ഞു. ഏത്? അപ്പൊ പിന്നല്ലാതെ നമ്മൾ കണക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ കൂട്ടരുത്. കേട്ടിനൊരു കണക്കൊക്കെ ഇല്ലേ, അത് വരെയൊക്കെ ആവാം, അതിന് അപ്പുറത്തേക്ക് ഇങ്ങോട്ട് ആവരുത്. ആ കൊണ്ടുപോവാ ലക്ഷ്മണ. അതെ, വില്ലും ശരങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരിക. നമ്മുടെ കയ്യിൽ മറ്റേ ജാതിയൊക്കെ ഉണ്ടല്ലോ, വില്ലും ശരം ഇങ്ങോട്ട് കൊണ്ടുവരിക, പറഞ്ഞ അമ്പും ഇങ്ങോട്ട് പിടിച്ചിട്ട് എന്താ വേണ്ടു വെച്ചു. അപ്പോഴല്ലേ സമുദ്രം ഇങ്ങോട്ട് വന്നിട്ട് എന്താ രാമേട്ട അങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഞാൻ ഇവിടെ ഇല്ലേ, പേടിച്ചു വരും. അപ്പോഴേക്ക് മയായിയേ. അങ്ങനെയാണ്. എന്നിട്ട് വലിയ മയത്തിലാ വന്നിട്ട് ചോദിക്കണത്, അയ്യോ എന്താ അത് ഇങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ ഉണ്ടായി രാമൻ കുറച്ച് ക്രുദ്ധനായപ്പോൾ രാമൻ എന്നിട്ട് ലക്ഷ്മണനോട് പറയും ചെയ്തു, ലക്ഷ്മണ ഇങ്ങനെയാ ലോകം. എന്താ വെച്ചിട്ടുണ്ടോ? അവലേപ സമുദ്രസ്യ ദർശയതിൽ സ്വയം പ്രശമശ്ച ക്ഷമാ ജൈവ ആർജവം പ്രിയവാദിത. ഈ ലോകത്തിലെ പ്രശമം ക്ഷമ, പ്രശമം ചേർത്തുന്ന ശാന്തത, ക്ഷമ ക്ഷമിക്കണ സമ്പ്രദായം, അത് ആർജവം ഈ നേരെ വാ നേരെ പോന്നുള്ള മറ്റ് പ്രിയവാദിത നല്ല വർത്തമാനം പറയല്, നിങ്ങൾക്കൊക്കെ ശീലല്ലേ? ഇതൊക്കെ ആൾക്കാരെന്തായിട്ടാ കൂട്ടുകയെന്നറിയൂ? അസാമർഥ്യം ഫലത്തേത്. ഒക്കെ ആൾക്കാരൊരു സാമർഥ്യമില്ലാത്തവന്റെ ശീലമായിട്ടാ കൂട്ടുക. എന്ത്?
ഈ പറഞ്ഞതൊക്കെ കണ്ടാല് ഇപ്പൊ ഒരാളെ കണ്ടു, അദ്ദേഹം എന്തുണ്ട്, നല്ല ശാന്തനാണ്, നല്ല സൗമ്യനാണ്, നല്ല വർത്തമാനേ പറയുള്ളൂ, നേരെ വാ നേരെ പോന്നുള്ള ബുദ്ധിയാണ്. അങ്ങനെയുള്ള നല്ല ഭാവങ്ങളുള്ള ആൾക്കാരെ എന്തിലേക്കാ കൂട്ടണേന്നറിയോ? ഒരു പൊട്ടനാ. എന്താ അങ്ങനെയാ കൂട്ടുക? എന്റെ പൊട്ടത്തരായിട്ടാ കൂട്ടുന്നത്. മറ്റാണെങ്കിലോ ആത്മപ്രശംസിനം അല്ലേ ധൃഷ്ടം, എങ്ങനെ ആത്മപ്രശംസിനം ദുഷ്ടം ധൃഷ്ടം വിപരിധാവകം സർവത്ര ഉത്സൃഷ്ട. അതാണ് ഇങ്ങനത്തെ ആൾക്കാരെ വേണം. സർവത്ര ഉത്സൃഷ്ട ഭാണ്ഡം ച ലോകസൽക്കുരുതേ നരം. ഇതൊക്കെ എവിടെയെങ്കിലും എഴുതി വെക്കണം, നമ്മുടെ നാടിന്റെ വർത്തമാനം അത്. ഇത് തിരുവിനയും നന്മയും ശാന്തതയും സൗമ്യതയും നല്ല മട്ടും മാതിരിയും നല്ല സ്വഭാവമുള്ളവരെ എന്ത് കൂട്ടത്തിലാണ് നമ്മൾ കൂട്ടുന്നത്? അത് കൂട്ടില്ല, അതൊരു ജാതി ഒരു കഥയില് എന്നും പറഞ്ഞിട്ട്. മറ്റതോ മറ്റവൻ കുത്തും മുറിയും വെട്ടും മുറിയും വായെടുത്താ വേണ്ടാത്തതും പറയില്ല, നല്ല ഉശിരല്ല പട്ട പട്ട പട്ടാന്നല്ലേ എന്താ പറയില്ലേ, അത് കേമായിട്ടും കൂട്ടും. ഇത് ഇങ്ങോട്ട് പറഞ്ഞ് രാമൻ അമ്പും വില്ലും ഇങ്ങോട്ട് എടുത്തിട്ട് സമുദ്രത്തിന്റെ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ. അപ്പോഴൊക്കെ ചാപമാനയ സൗമിത്രേ കൊണ്ടുവരുണ്ണേ എന്ന് പറഞ്ഞപ്പോഴേക്ക് സമുദ്രം വന്ന് തൊഴുതു സന്തോഷമായിട്ട്. എന്താ ഇങ്ങനെ, ആ പയ്യെ എന്താ അപ്പതെന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, അറിഞ്ഞില്ലേ, ഒരു അത്യാവശ്യമായിട്ടിരിക്കേക്ക് പോയതായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് എത്തിയുള്ളൂ, ഇപ്പളാ പറഞ്ഞത്, അങ്ങ് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടെന്നൊക്കെ ഞാൻ ബോഡി ഇങ്ങോട്ട് പോരേണ്ടയ്യേ. ആര് പറഞ്ഞു? സമുദ്രത്തിൽ. അങ്ങേക്ക് ഇപ്പൊ എന്താ സമുദ്രത്തിക്ക് വഴി കെട്ടല്ലേ, അതല്ലേ വേണ്ടോ, അതിന് വിദ്യ എന്താ? ഞാൻ പറയാം, ഇവിടുന്ന് നേരെ എങ്ങോട്ട് ആവാം, എങ്ങോട്ട് സാഗര സമുപാക്രമ്യ പൂർവമാമന്ത്ര്യ വീര്യവാൻ അബ്രവീൽ പ്രാഞ്ജലിർവാക്യം രാഘവം ശരവാണിനം. അമ്പുമില്ലായിട്ട് നിൽക്കുന്ന രാമനോട് പറഞ്ഞു, എന്താ വെച്ചാലേ നോക്കൂ, ഒരു കാര്യം ചെയ്തോളൂ, അയം ഈ നിൽക്കണ ഉണ്ണിണ്ടല്ലോ, അയം സൗമ്യ നളോ നാമ തനുജോ വിശ്വകർമ്മണ, വിശ്വകർമാവിന്റെ മകനാണ് ഈ നളൻ എന്ന് പറഞ്ഞ വാനരൻ. ഈ വാനരനെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തോളൂ, അച്ഛന്റെ വരൊക്കെയുള്ള ആളാണേ, അതുകൊണ്ട് ശ്രീമാൻ വലിയ ശ്രീമാനും കേമനാണ്, അച്ഛനെ പോലെയുള്ള വിശ്വകർമാവിന്റെ അതേ ജാതി സമ്പ്രദായനെ ആ നളന്റെ നേതൃത്വത്തിലായിക്കോട്ടെ പാലം കെട്ടല് എന്നും പറഞ്ഞു. വിശ്വകർമാവ് വലിയ എഞ്ചിനീയർ ആണല്ലോ, ദേവന്മാരുടെ എഞ്ചിനീയറാണ് ആര്? വിശ്വകർമാവ്. അദ്ദേഹമാണ് ദേവലോകത്തെ പാലങ്ങളുടെ ഒക്കെ എഞ്ചിനീയർ. അപ്പൊ വിശ്വകർമാവിന് എന്തായാലും നേരിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അയാളുടെ മകൻ തരക്കേടില്ല, നല്ല മകനെ മിടുക്കൻ, അപ്പോഴൊക്കെ വീട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ ആര്. അപ്പൊ അതുകൊണ്ട് അയാളുടെ മകൻ നളനെ കൊണ്ട് എഞ്ചിനീയർ ആക്കിയിട്ട് എന്ത് ചെയ്തോളൂ, പാലം കെട്ടിച്ചോളൂ, കേമാവും, അത് വലിയ കേമാണേ. അങ്ങനെ നളന്റെ നേതൃത്വത്തിലാണ് എന്തുണ്ടായത്, വാനരന്മാരുടെ ഈ പാലം പണി ഉണ്ടായത്. പാലം കെട്ടലൊക്കെ ആയി ഗംഭീരമായിട്ട് ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ അവരെന്ത് ചെയ്തു, അമ്പോ വാനരന്മാരെ ചെന്നിട്ട് വലിയ വലിയ പാലം കെട്ടാൻ തീരുമാനമായില്ലേ. അവർ ആദ്യത്തെ ദിവസം എന്താ വെച്ചാല് പാലം കെട്ടണതിന്റെ ആദ്യത്തെ ദിവസം ഈ കുറ്റി തറക്കലും ചൂടി കയറ് കെട്ടലും ഒക്കെ ആയിട്ട് ഒരളവ് നിശ്ചയിക്കണല്ലോ, അതൊക്കെ ആയിട്ട് ആദ്യത്തെ ദിവസം വല്ലാതെ പണി നടന്നില്ല. അതുകൊണ്ട് ഹസ്തിമാത്രാൻ മഹാകായ, പിന്നെ പാഷാണാശ്ച മഹാബലാഹ, പിന്നെയോ പർവ്വതാശ്ച സമുൽപാട്യ യന്ത്രൈ പരിവഹന്തിച്ച, വലിയ വലിയ പർവ്വതങ്ങളൊക്കെ ഉരുട്ടി യന്ത്രങ്ങളെ കൊണ്ട് JCB കൊണ്ട് കൊണ്ടുവന്ന് അവിടെ വെച്ചു.
യന്ത്രൈഹി എന്താർത്ഥം? എന്ത് JCBയോ? ഞാൻ എവിടെ പോയി പറയണ്ടോ, JCB ഒന്നും ഇവിടെ ഇല്ലട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഒഴുക്കനിങ്ങോട്ട് പറഞ്ഞു JCB എന്ന് എന്താ നിശ്ചല യന്ത്രൈഹി പരിവഹൻ എന്നൊരു പ്രയോഗം ഇവിടെ ഉണ്ടാവും. ചൊല്ലാൻ കാരണം എന്താ വെച്ചാൽ അന്ന് എന്തോ ഒരു യന്ത്രമുണ്ട്. ആ എന്ത് യന്ത്രം നമുക്ക് ഇഷ്ടമില്ല. പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടോ, പർവ്വതാശ്ച വലിയ വലിയ പർവ്വതങ്ങള് സമുത്പാട്യ പറിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു, യന്ത്രൈഹി വലിയ യന്ത്രങ്ങളിൽ ഉരുട്ടിയിട്ടാ കൊണ്ടുപോകുന്നത്. അതെന്ന് എന്ത് യന്ത്രാണാവോ നിശ്ചല്യട്ടോ, എന്തോ ഒരു യന്ത്രത്തിന്റെ കഥ ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവന്നു, ഈ യന്ത്രം ഒക്കെ കൊണ്ടുവന്നു. പാലത്തിന്റെ മുകളിൽ ഓരോ ദിവസമായിട്ട് ഓരോ ദിവസമായിട്ട് ഗംഭീരായിട്ട് ദശയോജന വിസ്തീർണം ശതയോജന 10 യോജന വീതിയും 100 യോജന നീളവുമാണ് എന്ത് പാലം. ആ പാലത്തിന്റെ വിസ്താര പറയുന്നത് വിശാല നല്ല വിസ്തൃതമായ പാലാണ്. അമ്പോ പാലം പണിത് വന്നപ്പോ എന്താണ്ടായെന്നറിയോ? പാലത്തിന്റെ ഒരു കണക്ക് പറയാ. ആദ്യത്തെ ദിവസം എത്ര യോജന പണിതു എന്നറിയോ? ഒന്നാമത്തെ ദിവസം ഈ ഓരോ ദിവസത്തെ കണക്കാ പറയുന്നുണ്ട്. ആദ്യത്തെ ദിവസം പണിതത് കുറച്ച് ദിവസം കൊണ്ട് പണി കഴിഞ്ഞു. ആദ്യത്തെ ദിവസം 14 യോജന, രണ്ടാമത്തെ ദിവസം 20 യോജന, മൂന്നാമത്തെ ദിവസം 21 യോജന, നാലാമത്തെ ദിവസം 22 യോജന, അഞ്ചാമത്തെ ദിവസം 32 യോജന. പാകത്രയും ഒന്നും കാൽക്കുലേറ്റർ എടുത്തില്ല അല്ലേ? കണക്ക് ശരിയയ്യോ ഇല്ലല്ലേ? ഒന്നാമത്തെ ദിവസം 14 യോജനയെ പണിയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അന്ന് ചൂടിയും കയറും കെട്ടലും അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഈ വീട് പണിയാൻ വരുന്ന പണിക്കാർ ആദ്യത്തെ ദിവസം കയറ് കെട്ടല് വലിക്കല് കെട്ടല് വലിക്കൽ. അപ്പൊ നമുക്ക് തോന്നും പറ്റുള്ളൂ ഒരു പണി എടുക്കില്ല, രാവിലെ വന്നാൽ ചൂടിയും കയറായിട്ട് ഇങ്ങനെ നമുക്ക് വലിയ ഇഷ്ടക്കേടാ, ശരിയല്ലേ ഇത്? അപ്പൊ നമ്മൾ പറയും എന്താണ് തനി ചൂടിയും കയറൊക്കെ ആയിട്ട് പണിക്കാരൻ എന്ത് ചൂടിയും കയറും നൂലൊക്കെ രാവിലെ അങ്ങോട്ട് പണി അങ്ങോട്ട് തുടങ്ങി. വൈകുന്നേരം ആയപ്പോഴേക്ക് പണിക്കാരൻ പോയപ്പോഴേക്കൊക്കെ കൂടി ഇങ്ങനെ ഓലയുടെ മറല് വളഞ്ഞ മാതിരി ഉണ്ട് എന്ത് ചുമര് നോക്കൂ, ശരിയല്ലേ ഇത്? അപ്പൊ പണിയെടുക്കണമെങ്കിൽ വെറുതെ കല്ലും മണ്ണും കോരി വെച്ചാ പണിയാവുമോ? അപ്പൊ അതിന്റെ സംവിധാനം. അപ്പൊ അതുകൊണ്ട് പാലം കെട്ടണമെങ്കിൽ അതിന് ഒരു സ്ഥാനം നിർണ്ണയിക്കണം, അതിനൊരു അളവ് നിശ്ചയിക്കണം, ആ അളവിനനുസരിച്ച് പണി ചെയ്യണം. എനിക്കെല്ലൊരു കൃത്യത വേണ്ട എല്ലാറ്റിനും. അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം 14 യോജന പണിയാനേ പറ്റിയില്ല. അതുകൊണ്ട് 11 മണി വരെയൊക്കെ ഈ അളവ് നിശ്ചയിക്കലൊക്കെ ഉണ്ടായിയേ. രണ്ടാമത്തെ ദിവസം 20 യോജന പണിതു, മൂന്നാമത്തെ ദിവസം 21 യോജന, നാലാമത്തെ ദിവസം 22 യോജന, അഞ്ചാമത്തെ ദിവസം 32 യോജന. അപ്പൊ ആകെ 150 യോജന. എത്ര യോജന? ആകെ 100 യോജന ഇല്ലല്ലോ, പിന്നെ 109 അഴിമതിയാ പണിയില്ല. 9 യോജന അധികം എഴുതിയിട്ട് കാശ് കൂടുതൽ വാങ്ങാൻ അഴിമതിയാണോ? അല്ല, അതൊക്കെ തുടങ്ങിയിട്ട് കുറച്ചാലായിട്ടില്ല, അന്നൊന്നും അതില്ല. അഴിമതിയല്ല. എന്താ വെച്ചിട്ടുണ്ടോ, 150 യോജന പറഞ്ഞ 100 യോജനയെ പാലുണ്ടാവുള്ളൂ. പിന്നെ അപ്രോച്ച് റോഡും കൂടി വേണ്ടേതിന്. അത് ആര് പണിയും? കോണി വെച്ച് കയറി. നമ്മൾ പാലം പണിയാ പറഞ്ഞാൽ പാലം മാത്രമല്ലോ, അതിലേക്ക് ചേർന്ന് നിൽക്കുന്ന റോഡ് പണിയണം. രണ്ടിക്കലും കൂടി ആവുമ്പം എന്ത് വേണ്ടി വരും? 150ഒക്കെ ഉണ്ട്. അങ്ങനെ 150 യോജന പാലം പണിത് കഴിഞ്ഞു. നല്ല 10 യോജന വിസ്താരം, 100 യോജന വീതി നീളമുള്ള ആ പാലം പണിത് കഴിഞ്ഞാൽ കണ്ടാ എന്താ തോന്നുന്നറിയോ? അശോഭത മഹാസേതു സീമന്ത ഇവ സാഗരേ. കടലില് സീമന്തരേഖ പോലെ. സീമന്തരേഖ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ? ഈ വല്യമ്മമാരൊക്കെ മുടി ഇങ്ങനെ ചീകി വെച്ചാൽ അവിടെ ഇങ്ങനെ ഒരു വരയുണ്ടാവൂലോ, വല്യമ്മമാർക്കേ ഉണ്ടാവും കേട്ടോ, അപ്പൊ പുതിയ ആൾക്കാർക്കൊന്നുമില്ല. എന്താണ് പ്രായമുള്ള നമ്മുടെ മുത്തശ്ശമ്മമാര് അമ്മമാരൊക്കെ ഇല്ലേ, പഴയ ആൾക്കാരൊക്കെ ഇല്ലേ, അവര് മുടി ഇങ്ങനെ ഒരേ ദിക്കിൽ തന്നെ മുടി ചീകി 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 വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അടയാളം ഉണ്ടാവും. ആ അടയാളം അവിടെ എന്നും ഉണ്ടാവും, അതങ്ങനെ എന്നും മാറുമൊന്നുമില്ല, അങ്ങനെയാണ്. അപ്പൊ അത് കണ്ണാടി നോക്കൊന്നും വേണ്ട, അത് അവിടെ ഉണ്ടാവും, എന്നും ഉണ്ടാവും, കണ്ടിട്ടില്ലേ? അതൊന്ന് ചീകി അതും പുറപ്പാട്. അപ്പൊ ആ രേഖ നമുക്ക് എത്ര നല്ല കറുത്ത മുടിയുള്ളവരാച്ചാൽ അവിടെ ഇങ്ങനെ ഒരു വെളുത്ത വര പോലെ തോന്നും, കണ്ടിട്ടില്ലേ? ഒരു ഭംഗിയിൽ, നല്ല ഭംഗിയത്. അവിടെയാണ് ഇവർ ഈ പൊട്ടൊക്കെ തുറന്ന് സിന്ദൂരം പൊട്ട് തൊടില്ലേ, അതാണ് സീമന്തരേഖ എന്ന് പറയും. അപ്പൊ ഈ കടലിലേക്ക് നോക്കിയപ്പോ എന്താ തോന്നുന്നറിയോ? ഈ അമ്മമാരുടെയൊക്കെ മൂർധാവിലെ സീമന്തരേഖ പോലെ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കടല് നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ ഇതും കുറച്ച് കറുത്തിട്ടാ തോന്നുക. അതിൽ ഈ മണല് ഒക്കെ കൂട്ടിക്കെട്ടിണ്ടാക്കിയ പാലം കണ്ട ഏതാണ്ട് കുറച്ച് വെളുത്തിട്ടും ഉണ്ടാവും. അപ്പൊ ഈ കറുത്ത കടലിന് നടക്കി ഈ പാലം ഇങ്ങനെ കാണുമ്പോ എന്ത് തോന്നും? എന്തല്ല ഉപമ. വാൽമീകി ഏതൊരു വിമാനത്തിൽ ആദ്യം പോയിട്ടുണ്ടെന്നാ തോന്നണേ. എന്ത് ചില വർണ്ണനകളൊക്കെ വാൽമീകി ചെയ്യുന്നത് കണ്ടിട്ട് ഇന്ന് നമ്മൾ വിമാനത്തിൽ പോയിട്ട് കീഴ്പ്പെട്ട് നോക്കുമ്പോൾ കാണുന്ന അതേ ജാതി സാധനങ്ങൾ ആര് പറയണത്? ഈ വാൽമീകി പറയണതേ നമുക്കൊരു ലെവലേശം അപ്പോഴാ മനസ്സിലാവുക. വെറുതെ നമ്മളിത് വായിച്ചിട്ട് കാര്യമില്ല. ഇടയ്ക്ക് വിമാനത്തിൽ പോകുമ്പോൾ കീഴ്പ്പെട്ട് നോക്കിയാൽ അപ്പൊ നമുക്ക് ഓരോന്ന് കാണുമ്പം തോന്നും എന്താ ഇതൊക്കെ എങ്ങനെ ആര് പറഞ്ഞിരിക്കണു? അപ്പൊ ആ കാഴ്ച എങ്ങനെ കിട്ടിയിട്ടുണ്ടാവും അവർക്ക്? എങ്ങനെ അവർ ഈ കാഴ്ച അറിഞ്ഞു? ഇങ്ങനത്തെ കാഴ്ചയുടെ പ്രത്യേകത നമ്മളിന്നിപ്പോ അങ്ങനെ നേരെ കണ്ടറിയണതാണ്. അന്ന് അതിനുള്ള സൗകര്യം ഉണ്ടാവോ? ആകാശത്തുള്ളതില്ലേ? ഏതായാലും ഇങ്ങനെയൊക്കെ ഉണ്ട്. പാലം കെട്ട് കഴിഞ്ഞു. പാലം കെട്ടൽ കഴിഞ്ഞിട്ട് എല്ലാവരും നോക്കും. അപ്പോഴേക്കും എന്താ വെച്ചാൽ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും കൂടി എന്ത് ചെയ്തു? സ്തുതിച്ചു രാമനെ. എങ്ങനെ? ജയസ്വ ശത്രുൻ, ശത്രുക്കളെ ജയിക്കാൻ പറ്റട്ടെ. നരദേവ മേദിനീം സസാഗരാം പാലയ ശാശ്വതീ സമാഹാം ഇതീവ രാമം നരദേവ സൽകൃതം ശുഭൈർവചോഭിർ വിവിധൈരപൂജയൻ. രാമനെ ദേവന്മാര് വരെ എന്ത് ചെയ്തു? ലോകത്തൊരാൾക്കും പറ്റാത്ത പണിയാണ് ആര് ചെയ്തത്? രാമൻ ചെയ്ത പണിയുണ്ടില്ലേ? ഗംഭീരായി പാലൊക്കെ വാനരന്മാര് ഗംഭീരായിട്ട് പണിതു. ഈ പാലത്തിന് കൂടിയാണ് വാനരന്മാര് എല്ലാരും കൂടി എങ്ങോട്ട് നടന്നത്? ലങ്കയിലേക്ക്. ലങ്കയുടെ നേരെ ഇങ്ങോട്ട് നടന്നു. ലങ്കയുടെ നേരെ നടക്കുന്ന സമയത്ത് ഈ വാനരന്മാർക്കാച്ചാ സന്തോഷം കൊണ്ട് വയ്യേ. വീതി 10 യോജന ഉണ്ടെങ്കിലും കുരങ്ങന്മാരൊക്കെ ഇതിന്റെ വക്കത്ത് കൂടിയൊക്കെയാണ് നടക്കണത് പാലത്തിന്റെ. എന്നിട്ട് ഒന്ന് രണ്ടെണ്ണം കടലിൽ വീഴും ചെയ്തു. ഇങ്ങനെയൊക്കെ പിടിച്ച് കയറ്റി എടുക്കുകയും ചെയ്തു. അതെന്തിനാ ഇതൊക്കെ ഇവിടെ പറഞ്ഞിരിക്കണം? എന്തിനാ അങ്ങനെ പറഞ്ഞത് ചോദിച്ചാലേ, ഈ വാനരന്മാര് പേടിച്ചിട്ടോ വെപ്രാളപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേദനിച്ചിട്ടോ വിഷമിച്ചിട്ടോ ദുഃഖിച്ചിട്ടോ ഒന്നുമല്ല അവിടേക്ക് പോയത്. ഈ അത്യുത്സാഹം പറയുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുക. ഉത്സാഹാധിക്യം ഉണ്ടാവുമ്പോഴാണല്ലോ അങ്ങനെ കാണിക്കുക. നമ്മുടെ ഈ രാഷ്ട്രീയക്കാർക്ക് അങ്ങാടി കൂടി ഇങ്ങനെ ആഹ്ലാദം പ്രകടിപ്പിച്ച് പോവില്ലേ ചില സമയത്തൊക്കെ? പോണ സമയത്ത് അവരിങ്ങനെ പോകുമ്പോ ചെറുപ്പക്കാർക്ക് എന്ത് ചെയ്യും? നടന്നു പോവുമോ? നടന്നു പോവുമോ? ഇങ്ങനെ പോവുക നിങ്ങൾ കാണാറില്ലേ അതൊക്കെ? അതന്നെ. എന്നിട്ട് ജയിച്ച ആ നേതാവിന് തോളത്തിട്ട് കുലുക്കി കുലുക്കി മുള്ളിക്കിട്ട് പിടിച്ച് കുലുക്കി കുലുക്കി മുള്ളിക്കിട്ട് പിടിച്ച് മന്ത്രിയായപ്പോ പിന്നെ കോട്ടയ്ക്കൽ താമസിക്കാനേ നേരമുള്ളൂ. ആർക്കും എന്താ കാരണം? ഇതൊക്കെ വേർപെട്ട് പോയില്ലേ? ഏത് ഈ കൊളത്തി വെച്ച സാധനങ്ങളൊക്കെ ഇവര് കുലുക്കി കുലുക്കി. അപ്പം അതിനൊന്നും ആവശ്യമില്ലെങ്കിലും അങ്ങനെ ആഹ്ലാദം കാണിച്ചും കൊണ്ട് ചില പ്രകടനങ്ങൾ നടത്തി വരുമ്പരായി ചിന്തിക്കാതെയൊക്കെ ചെയ്യില്ലേ? അതുപോലെ ഈ വാനരന്മാര് വളരെ സന്തോഷമായിട്ട് കുത്തിമറിഞ്ഞ് ആഹ്ലാദിച്ച് അട്ടഹസിച്ച് ചിരിച്ച് കളിച്ച് രസിച്ച് എല്ലാവരും കൂടി അങ്ങോട്ട് നടന്നു. ലങ്കയിലേക്ക് അങ്ങോട്ട് ചെന്നു. ലങ്കയിൽ ചെന്നിട്ട് എന്താ ചെയ്തത് പറയാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പറയാം. കാപ്പി കഴിച്ചോളൂ, യുദ്ധമല്ലേ, അപ്പൊ ലേശം ശക്തിയൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് കാപ്പി കഴിച്ച് വന്ന് 10 മിനിറ്റ് കഴിഞ്ഞാൽ യുദ്ധം അങ്ങോട്ട് നമുക്ക് അത് അങ്ങനെ പറഞ്ഞു തീർക്കാം. വളരെ വിസ്തരിച്ച് പറയണ്ട, എന്നാലും നമുക്ക് യുദ്ധത്തിന്റെ ഒരു മാതൃക പറയാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.